നമസ്കാരം, എല്ലാവർക്കും ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ എഴുതിയവരൊക്കെ ഇപ്പോൾ കിളി പോയിരിക്കുന്ന ഒരു അവസ്ഥയാണെന്ന് എനിക്കറിയാം. ഞാനും എനിക്കും ഒന്നാം ഘട്ടം തന്നെയായിരുന്നു. നമ്മൾ എത്ര പഠിച്ചിട്ട് പോയാലും, നമ്മൾ എത്ര റിവിഷൻ ചെയ്തെന്ന് പറഞ്ഞാലും, ഈ എക്സാം ഹാളിൽ നമ്മൾ എത്ര കോൺഫിഡൻസോട് കൂടി ഇരുന്നെന്ന് പറഞ്ഞാൽ തന്നെയും ക്വസ്റ്റ്യൻ പേപ്പറിന് ഒരു രീതി എന്ന് പറയുന്നത് അത് ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ നെഗറ്റീവായിട്ട് തന്നെ ബാധിക്കും. ആ, പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അത്ര ടഫാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ നന്നായിട്ട് പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കാരണം ആ, അത്രയും ടഫാണെങ്കിൽ തീർച്ചയായിട്ടും കട്ട് ഓഫ് അത്രയും താഴെയായിരിക്കും. ഞാൻ എപ്പോഴും ടഫായിരിക്കണമെന്നാണ് പ്രാർത്ഥിക്കാറ്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റൊക്കെ വന്ന് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ആ, നമുക്ക് അത് പഠിക്കാൻ വേണ്ടിയിട്ടൊരു നയൻറ്റി ഡേയ്സോളം കിട്ടുമെന്ന് തോന്നുന്നു അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചിലവരൊക്കെ കണ്ടു. അതിന് ഭയങ്കര വ്യൂസൊക്കെ നല്ല കുറവായിരുന്നു. പക്ഷേ എന്റെ മറ്റുള്ള വീഡിയോസിനൊക്കെ ആ, നന്നായിട്ട് ആൾക്കാർ കാണുന്നുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോസിന് വ്യൂസ് കുറവായിരുന്നു. ആ secretariate assistant എക്സാമിന് സംഭവിച്ചത് ഞാൻ പറഞ്ഞതൊക്കെ ഏകദേശം ഒരുപോലെയാണെന്ന് എനിക്ക് എനിക്കങ്ങനെ ഫീൽ ചെയ്തു. ജി കെയിൽ മൊത്തം സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പാരഗ്രാഫ് പോലെയാണ് ഓരോ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നത്. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ശരിക്കും നമുക്ക് പല രീതിയിൽ അതിനെ അറ്റൻഡ് ചെയ്യാം. ആ, ചിലവരുണ്ട് ആദ്യം മാത്സും ഇംഗ്ലീഷും മലയാളം ചെയ്തിട്ട് ജി കെയിലേക്ക് പോകും. ചിലവരുണ്ട് ജി കെയിൽ നിന്ന് ജി കെ എല്ലാം ആൻസർ ചെയ്തതിന് ശേഷം മറ്റുള്ള നോൺ ജി കെയിലേക്ക് പോകും. ചിലവരുണ്ട് ആ ഒരു ഓർഡറിൽ പോകും. ഇപ്പോൾ എനിക്ക് ആ, സാധാരണ ജി കെ ആണ് ആദ്യം വരാറ്. ഇപ്രാവശ്യം അതുപോലെ തന്നെയായിരുന്നു. ഞാൻ പക്ഷേ ചെയ്തത് ആ, ഏറ്റവും ബാക്കിൽ നിന്നാണ് വരുന്നത് വന്നത്. ഉം, നൂറാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ് ഞാൻ ചെയ്തു വന്നത്. അപ്പോൾ അത് മലയാളമായിരുന്നു. അപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധം, ഞാൻ എല്ലാ എക്സാമിനും ജി കെ മുതലാണ് അറ്റൻഡ് ചെയ്യാറ്. ഞാനിങ്ങനെ മാത്സ് ഒന്നും ആദ്യം അറ്റൻഡ് ചെയ്യാറില്ല. കാരണം വെച്ചാൽ എനിക്ക് ആ, ഞാൻ പഠി പഠിക്കുമ്പോൾ എനിക്കത് മാർക്ക് കിട്ടാറുണ്ടെങ്കിൽ പോലും എന്റെ ഒരു കോൺഫിഡൻസ് ഏരിയ എന്ന് പറയുന്നത് ജി കെ തന്നെയാണ്. സമയം തീരാറാകുമ്പോൾ മാത്സ് ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് പെട്ടെന്ന് കിട്ടാറുണ്ട്. അങ്ങനെ ഒരു ടൈപ്പ് ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയാണ് സാധാരണ എക്സാമിനെല്ലാം ചെയ്യാറ്. പക്ഷേ ഈ ഒരു എക്സാമിന് ഞാൻ ഒന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആ, മലയാളം മാത്സുമാണ് ചെയ്തത്. അപ്പോൾ പൊതുവെ എല്ലാവരും ഈ ഒരു secretariate അസിസ്റ്റൻറ്റിന്റെ പ്രിലിമിനറി എക്സാം കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ ജി കെ ക്വസ്റ്റ്യൻസ് ഇത് അറ്റൻഡ് ചെയ്യാതെ ഈ നോൺ ജി കെ ചെയ്തവർക്ക് നല്ല ലക്കാണ്, ചെയ്യാത്തവർ അത് ചെയ്തെങ്കിലെന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നു, ചെയ്തവർ അത് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നു. അതാണ് സത്യം. അപ്പോൾ ജി കെ എഴുതിയവർ വിചാരിക്കുന്നു മാത്സും ഇംഗ്ലീഷും മലയാളവും ആദ്യം ചെയ്യണമായിരുന്നു. ആ, അത് ചെയ്തവർ വിചാരിക്കുന്നു മറ്റേത് ചെയ്താൽ മതി, ജി കെ ആദ്യം ചെയ്താൽ മതിയായിരുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഏത് ആദ്യം ചെയ്താലും ആം, അവസാനം ചെയ്താലും ക്വസ്റ്റ്യൻസ് വായിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ടൈമെന്ന് പറയുന്നത് ആം, ഒട്ടും തികയാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തന്നെയായിരുന്നു. സാധാരണ ഒരു എക്സാം ആദ്യമൊക്കെ ഒരു പി എസ് സി എക്സാമിൽ ആദ്യമൊക്കെ ഞാൻ എക്സാം എഴുതുമ്പോൾ എനിക്ക് സമയം ഒട്ടും തികയില്ലായിരുന്നു. പിന്നെ ഞാൻ ഈ പ്രാക്ടീസൊക്കെ ചെയ്ത് ഒരുപാട് എക്സാമൊക്കെ എഴുതി പ്രാക്ടീസ് ചെയ്താണ് ശരിക്കും ഈ ഒരു ടൈമിന്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് പെട്ടെന്ന് എക്സാം എഴുതി തീർക്കുന്നത്. സാധാരണ ഈ ലാസ്റ്റ് ബെല്ലൊക്കെ അടിക്കുമ്പോൾ തീർച്ചയായിട്ടും എനിക്ക് ഒരുപാട് ടൈം ഉണ്ടായിരിക്കും. അപ്പോൾ പക്ഷേ ഈ ഒരു എക്സാമിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഈ ലാസ്റ്റ് എൽ ഡി സി എഴുതിയതിന് ശേഷം ഞാൻ വേറൊരു എക്സാം അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ secretariate ഒ എന്ന് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒരു പ്രാക്ടീസ് കുറവുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഈ എക്സാം ഹാളിലൊക്കെ ഞാൻ ഒരു കിളിപോയ അവസ്ഥയിൽ ആദ്യമായിട്ട് ഇത്രയും നാൾ exam P S C exam എഴുതിയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അവസ്ഥയിലിരുന്നത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ secretariate assistant എക്സാമിന് വേണ്ടി ഞാൻ വലിയധികം പ്രിപ്പറേഷനൊന്നും ചെയ്തിട്ടില്ല. കൂടിപ്പോയാലും ഞാനൊരു ഒരാഴ്ചത്തെ പ്രിപ്പറേഷൻ ആയിരിക്കും. ഞാൻ നന്നായിട്ട് ഒരു ഹൺഡ്രഡ് ഡേയ്സ് ചാലഞ്ച് എടുക്കണമെന്ന് വെച്ചിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷേ ഒരു ടെൻ ഡേയ്സൊക്കെ ആയപ്പോൾ എനിക്ക് നിർത്തേണ്ടി വന്നു. അപ്പോൾ നോർമലി നമ്മൾ മറ്റുള്ള പി എസ് സി എക്സാമിന് ഓൾറെഡി നമ്മൾ കുറേയൊക്കെ ഹിസ്റ്ററിയും ജോഗ്രഫിയൊക്കെ ഓൾറെഡി നമ്മൾ പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ശരിക്കും ഒന്ന് റിവിഷൻ്റെ ഒരു ഇതുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് പോർഷൻസ് പെൻഡിങ് ഉണ്ടായിരുന്നു. അതൊന്നും എനിക്ക് പഠിച്ച് പഠിക്കാനൊന്നും പറ്റിയില്ല. അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമൊന്നും തോന്നിയില്ല ക്വസ്റ്റ്യൻ കണ്ടിട്ട്. എനിക്ക് ഇത് ലിസ്റ്റിൽ വന്നില്ലെങ്കിലും അല്ലെങ്കിൽ എനിക്ക് മാർക്ക് കിട്ടിയില്ലെങ്കിലും ഒന്നും എനിക്ക് എന്നെ സംബന്ധിച്ച് അത് വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അതിനുവേണ്ടി ആഗ്രഹിച്ചിട്ടുമില്ല, ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്തിട്ടുമില്ല. പിന്നെ എക്സാം വന്നിട്ട് നമ്മൾ കൺഫർമേഷൻ കൊടുത്തുകൊണ്ട് നമുക്ക് പോയി എഴുതിയേ പറ്റുള്ളൂ എന്നുള്ളൊരു സിറ്റുവേഷൻ കൊണ്ട് ഞാൻ പോയി എഴുതിയതാണ് സത്യം പറഞ്ഞത്. പോകുമ്പോഴും ഞാൻ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഈ ഹോസ്പിറ്റൽ കേസൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എനിക്ക് ഈ secretariate assistant എക്സാമിന് പ്രിപ്പയർ ചെയ്യാനൊന്നും പറ്റാഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം തോന്നില്ല. പക്ഷേ എനിക്കൊരു കാര്യം തോന്നിയത്, പി എസ് സി ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന ഒരു വലിയൊരു അനീതിയായിട്ട് എനിക്കിത് തോന്നി. ഇത് പറയാതിരിക്കാനേ വയ്യ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നാളുകൾ കൊണ്ട് എഴുതുന്ന ഒരുപാടധികം ആൾക്കാരുണ്ട്. അപ്പോൾ അവരാണിപ്പോഴും ഇതിൽ നിന്ന് മാറാതെ ഈ വീണ്ടും വീണ്ടും ഇതിൽ തന്നെ എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഇതിനകത്തുണ്ട്, പി എസ് സിയിലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇത് ഭയങ്കര ഒരു വെല്ലുവിളിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓരോ വർഷം കഴിയുന്തോറും ഓരോരോ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നല്ലത് തന്നെയാണ്. എന്നിരുന്നാൽ പോലും ഒരു എക്സാം നടത്തുമ്പോൾ നമുക്ക് ഇത്ര സമയത്തിനുള്ളിൽ ഇത്ര ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് ചെയ്ത് തീർക്കണം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ ഒരു സാധാരണ ഒരു കഴിവുണ്ട്. ഇത്രയും വായിച്ചു തീർത്ത് ഇത്രയും വലിയ പാരഗ്രാഫിൽ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം ഇത്രയും വായിച്ചു തീരുമ്പോൾ ടൈം തീരും. ഇരുപത് മാർക്കിന് ഇംഗ്ലീഷ്, ഇരുപത് മാർക്കിന് മാത്സ്, അതിനൊപ്പം ഈ ജി കെ ഒരു പാരഗ്രാഫ് പോലെ സ്റ്റേറ്റ്മെൻറ്റുകളും തന്ന് ക്വസ്റ്റ്യൻ തന്നു കഴിഞ്ഞിട്ട് സാധാ നോർമൽ ടൈം തന്നെ എല്ലാ പി എസ് സിക്കും കൊടുക്കുന്ന അതേ ടൈം തന്നെ തന്നു കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് എഴുതുന്നതെന്ന് എനിക്കറിയില്ല, എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ശരിക്കും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ രീതി കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ എന്താ ഇപ്രാവശ്യം ഞാൻ ഭയങ്കര ഒരു സ്മാർട്ട് വർക്ക് എന്നുള്ള രീതിയിലൊക്കെയാണ് ഇത് ചെയ്തത്. അപ്പം മലയാളം ആദ്യം അറ്റൻഡ് ചെയ്തു. സാധാരണ ലാസ്റ്റാണ് മലയാളത്തിലോട്ടൊക്കെ പോകുന്നത്. കാരണം മലയാളമൊക്കെ നമുക്ക് പെട്ടെന്ന്, മലയാളത്തിനൊരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ പെട്ടെന്ന് ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കിട്ടും ആൻസർ. അതേസമയം നമ്മൾ ഒരുപാട് ആലോചിച്ച് കഴിഞ്ഞാൽ ആകപ്പാടെ കുഴഞ്ഞു. അങ്ങനെ ഒരു ഒരു ടൈപ്പാണ് ഈ മലയാളം. അപ്പോൾ ഞാൻ ആദ്യം മലയാളമാണ് അറ്റൻഡ് ചെയ്തത്. അപ്പോൾ ആദ്യം വന്നപ്പോൾ തന്നെ എനിക്ക് ആദ്യം കിട്ടിയ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പ്രേക്ഷകൻ, അങ്ങനത്തെ ആ ഒരു ക്വസ്റ്റ്യൻ ആ ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം നോക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഡൗട്ട്. ഞാൻ ഈ സ്ത്രീലിംഗം പുല്ലിംഗമൊക്കെ പഠിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഡൗട്ട്, ഇതെന്താ ഇനി പ്രേക്ഷികയാണോ പ്രേക്ഷകയാണോ, അങ്ങനെ ഒരു പെട്ടെന്ന് എനിക്കൊരു ഡൗട്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് മലയാളത്തിൻ്റെ അവിടെ നിന്ന് ഞാനങ്ങ് സമയം അങ്ങ് പോണതറിയാതെ ഞാൻ ഇതാണോ ഇതാണോ എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ മലയാളത്തിൽ ഓരോ ക്വസ്റ്റ്യൻ ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നു. പിന്നെ ഇംഗ്ലീഷിലോട്ട് പോയി. ഇംഗ്ലീഷിൽ പോയപ്പോൾ പാസീവ് വോയിസ് എനിക്കൊരു ഡൗട്ട് വന്നു. ഞാൻ നന്നായിട്ട് പഠിച്ചിട്ട് പോയതാണ്. പാസീവ് വോയിസിൻ്റെ അവിടെ ഒരു ഡൗട്ട് വന്നു. അപ്പം ഇങ്ങനെയൊക്കെ ഞാൻ ആലോചിച്ച് ഞാൻ പഠിച്ചിട്ട് പോയതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിച്ച് ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് ഞാൻ അങ്ങനെ സാവധാനിരുന്നു. എനിക്കറിയില്ല എന്താ സംഭവിച്ചത്. അങ്ങനെ ഞാൻ മാത്സും അറ്റൻഡ് ചെയ്തു. അതിലെനിക്ക് രണ്ട് മൂന്നെണ്ണം ഈസി ക്വസ്റ്റ്യൻ ആയിരുന്നു കേട്ടോ. മാത്സ് ഒരു ഡിഗ്രി ലെവൽ പ്രിലിമിനറി എക്സാമിനേഷന് ഇത്തിരിയും കൂടെ സ്റ്റാൻഡേർഡ് മാത്സ് ഒക്കെ പ്രതീക്ഷിച്ചു, പക്ഷേ ഈസി ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ ഞാനിതൊക്കെ ചെയ്തുകൊണ്ട് ഇരുന്നപ്പോഴത്തേനും എനിക്ക് പെട്ടെന്ന് ടെൻഷനാണ്, ഇനി എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യാം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ജി കെയിലോട്ട് വരാം. സാധാരണ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ ഇടയിലൂടെ നോക്കുന്ന പരിപാടിയുണ്ട്, അപ്പോൾ ഫുള്ള് സ്റ്റേറ്റ്മെൻറ്റാണ് വരുന്നത്. അപ്പം ഞാൻ വായിച്ചില്ല സത്യം പറഞ്ഞാൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇത് നോൺ ജി കെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ മലയാളം ഇതൊക്കെ കുഞ്ഞു കുഞ്ഞ് മലയാളത്തിലൊക്കെ ചെറിയ ഡൗട്ട് വരുന്ന കാര്യങ്ങൾ, അത് രണ്ട് ഓപ്ഷൻ വെച്ചിട്ട് ഇംഗ്ലീഷിലൊക്കെ ഡൗട്ട് വരുന്നൊക്കെ ഞാൻ അവിടെ റൗണ്ട് ചെയ്തിട്ടിട്ട് ഞാൻ ജി കെയിലോട്ട് പോയി. ടൈം കുറവാണ്. മറ്റുള്ള ഈ ജോഗ്രഫിയുടെയൊക്കെ ക്വസ്റ്റ്യൻസിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പോയിരിക്കുന്ന കണ്ടിട്ട് സത്യം പറഞ്ഞത് വായിച്ചു പോലും ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഞാൻ വായിച്ചിട്ടേ ഇല്ല. അപ്പോൾ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആദ്യത്തെയൊക്കെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വായിച്ചു, ആൻസറൊക്കെ എഴുതി, മൊത്തത്തിൽ അങ്ങ് നമ്മുടെ ടൈമും ഇല്ല, മൊത്തത്തിൽ അങ്ങ് കൺഫ്യൂഷനും ഒരു കോൺഫിഡൻസ് എല്ലാം പോയൊരു ഒരു അവസ്ഥ. ആദ്യമായിട്ട് പി എസ് സി എക്സാമിന് ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് പോകുന്നു കേട്ടോ. അതിനുശേഷം എനിക്ക് വെപ്രാളമായി, കൈ എങ് കറുപ്പിക്കാനൊന്നും പറ്റുന്നില്ല, മാർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര വെപ്രാളം. അതിനുശേഷം പിന്നെ ഞാൻ ചെയ്തു, പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നമ്മളത്ര പ്രിപ്പയർ ചെയ്തിട്ടൊന്നും അല്ല വന്നിരിക്കണേ, നമ്മൾ എക്സാം എഴുതി പ്രാക്ടീസ് ഇല്ല, നമ്മൾ വീട്ടിലിരുന്ന് എക്സാം പ്രാക്ടീസ് ചെയ്യുന്ന പോലെ അല്ല ഒരു എക്സാം ഹാളിൽ പോലും ചെയ്യുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ട്. ഈ സെക്രട്ടേറിയറ്റ് ഒ എ എക്സാമൊക്കെ എഴുതിയവർക്ക് അതൊരു പ്രാക്ടീസ് ആയിരുന്നായിരിക്കാം ഈ അസിസ്റ്റൻറ്റ് എക്സാം എഴുതാൻ വന്നപ്പോൾ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു പി എസ് സി എക്സാം എഴുതിയ ആ ഒരു പ്രാക്ടീസ് കുറവ് പോലെ തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ ഈ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റിനൊക്കെ വായിച്ച് വായിച്ച് വന്നപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് ഇപ്പുറത്തോട്ടായപ്പോഴത്തേനും ടൈം തീർന്നു ടൈം തീർന്നു സാറ് വന്നു, ലാസ്റ്റ് ബെല്ലടിച്ചു, സാറ് വന്നു. അപ്പോഴത്തേനും എനിക്ക് ഈ കോൺസ്റ്റിറ്റ്യൂഷൻ്റെയും എക്കണോമിക്സൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ ഈ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ ഈസി ക്വസ്റ്റ്യൻസാണ് ചോദിച്ചത്. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ എക്കണോമിക്സ് ഒക്കെയാണ്. അപ്പോൾ അത് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് എനിക്ക് മിസ്സാവാറില്ല. കാരണം ഞാൻ അത്രയും ഡീപ്പായിട്ടാണ് കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ പഠിക്കാറുള്ളത്. അതുകൊണ്ട് അതുകൂടാതെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനൊക്കെ എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. നല്ലൊരു ടോപ്പിക്കാണ്, എനിക്ക് പഠിക്കാൻ പൊതുവേ എനിക്ക് പഠിക്കാൻ ഇഷ്ടമുള്ള ഒരു ഏരിയയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എനിക്ക് മാർക്ക് ഇതുവരെ മിസ്സായിട്ടില്ല. അപ്പോൾ ഇതെനിക്ക് ക്വസ്റ്റ്യൻസ് പോലും അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ഒരു അവസ്ഥയാണ്. ഞാൻ ഈ മാത്സ്, നമുക്ക് ഈ മാത്സ് ശരിക്കും ഒരുപാട് അധികം കോൺഫിഡൻസ് ഇല്ലെങ്കിൽ, നമ്മൾ എത്രയൊക്കെ ഇനി വർക്കൗട്ട് ചെയ്താലും അധികം കോൺഫിഡൻസ് ഇല്ലെങ്കിൽ ആ ഏരിയയിൽ നിന്ന് കളിക്കരുത്. മലയാളമൊക്കെ എല്ലാവർക്കും അറിയാം, ശരിയാണ്. പക്ഷേ മലയാളം ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ശരിക്കും ഈ നമുക്ക് കൂടുതൽ ഡൗട്ടാവും. ഈ അവസാനം മലയാളത്തിലോട്ട് എത്തുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എനിക്ക് കോൺസ്റ്റിറ്റ്യൂഷനിലെ ക്വസ്റ്റ്യൻസ് ഒന്നും കിട്ടിയില്ല. ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ എനിക്ക് ആകപ്പാടെ ഞാൻ സാധാരണ ഞാനാണെങ്കിൽ പോയിട്ട് വന്നിട്ട് എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ആൻസറൊക്കെ നോക്കലാണ് എനിക്ക് പരിപാടി. പക്ഷേ ഞാൻ ഇപ്രാവശ്യം ഒന്നും നോക്കിയില്ല. കാരണം എനിക്കറിയാം മാർക്ക് കുറവാണ്. ഞാൻ ഇതുവരെ എഴുതിയ എക്സാമിൽ ഏറ്റവും കുറച്ച് ഞാൻ അറ്റൻഡ് ചെയ്തിരിക്കുന്നത് ഈ ഒരു എക്സാമിനാണ്. ഏകദേശം ഫോർട്ടിയോളം ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ. അപ്പം എനിക്ക് മാർക്കും കുറവായിരിക്കും. ഞാൻ ഒരുപാട് നെഗറ്റീവ് വന്നു കാണുമല്ലോ, അത് ശരിയാണ്. എങ്കിൽ പോലും നെഗറ്റീവ് ഉണ്ടായിരിക്കും, എനിക്കിതിൽ പ്രതീക്ഷയുമില്ല. അപ്പം ഞാനിത് പ്രിപ്പയർ ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാനിതിനെക്കുറിച്ച് കൂടുതൽ ഇതാവുന്നില്ല. അപ്പോൾ ഇപ്പം ഒരു ഈ ഒരു ഡിഗ്രി ലെവൽ എക്സാം ഇനി കെ എസ് വരാൻ പോകുന്നു. അപ്പം ഇതിങ്ങനെയാണെങ്കിൽ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല.
അതൊക്കെ പോട്ടെ, ഓർഡറിലൊക്കെ എഴുതുക എന്നൊക്കെ പറയുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇനി അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ, നമുക്ക് ഏറ്റവും നമ്മൾ പഠിച്ചത്, നമുക്ക് ഏറ്റവും കോൺഫിഡൻസ് ഉള്ളത് എവിടെയാണോ ആ ടോപ്പിക്കിൽ പോയിട്ട് അത് ആദ്യം നമ്മളെ മാർക്ക് സേഫ് ആക്കാൻ നോക്കുക എന്നുള്ളതാണ് കേട്ടോ ഇനി നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി ഒരിക്കലും നിങ്ങൾ ആ ഓർഡറിൽ പോവുക, അല്ലെങ്കിൽ നിങ്ങൾ മാത്സിൽ നിന്ന് മാത്സ് പെട്ടെന്ന് ചെയ്യുക, ആദ്യം ചെയ്യുക, അതൊക്കെ തെറ്റാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉള്ള ഏരിയ ഏതാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജും കൊടുക്കാൻ കഴിയുന്ന ടോപ്പിക് ഏതാണ്, അതിൽ നിന്നുള്ളത് നിങ്ങൾ ആദ്യം സേഫാക്കുക. ആ ഒരു ഏരിയ സേഫാക്കുക, ആ ഒരു ഏരിയ നമ്മളെ കൈവശമാക്കുക എന്നുള്ളതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. ഇനി ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് വരുന്ന വായിച്ച് സമയം കളയാതിരിക്കുന്നതാണ് ബെറ്റർ. അതിനെ ലാസ്റ്റ് നോക്കുക എന്നുള്ളതാണ്. സ്റ്റേറ്റ്മെൻറ്റ് അല്ലാതെ വരുന്ന ഓപ്ഷൻസ് ഉണ്ടല്ലോ, അതിൽ നിങ്ങൾക്ക് അറിയുന്ന ആദ്യം ചെയ്യുക. ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, എനിക്ക് തോന്നിയതൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇനി വരുന്ന അസിസ്റ്റൻറ്റ് സെയിൽസ് ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിട്ട് ഇനി പഠിക്കാമെന്ന് വിചാരിച്ചിരിക്കുന്നവർ, അല്ലെങ്കിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചൊക്കെ അറിയാവുന്നവർ, അല്ലെങ്കിൽ നേരത്തെ എല്ലാം എക്സാമിന് പഠിച്ചിട്ട് റിവിഷൻ ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇനിയും കുറച്ചൊക്കെ പഠിക്കാനുള്ള, അങ്ങനെ പല രീതിയിലാണ് ആൾക്കാർ പല രീതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ എക്സാമിന് ഒരു നയൻറ്റി ഡേയ്സ് എന്തായാലും കാണും. അപ്പോൾ തീർച്ചയായിട്ടും ആ നയൻറ്റി ഡേയ്സ് കൊണ്ട് എങ്ങനെ നമുക്ക് റിവിഷൻ ചെയ്യുന്നവരായാലും പഠിക്കുന്നവരായാലും പഠിക്കാനുള്ളവരായാലും പഠിച്ച് തീർന്നവരായാലും നമുക്ക് ഒരുമിച്ച് പഠിക്കാം എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റിൽ. അപ്പോൾ ഇനിയിപ്പോൾ ജൂണൊക്കെ ആകുമ്പോഴത്തേനും കുട്ടികളൊക്കെ ഉള്ളവരാണ്, സ്കൂളിൽ പോകുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ, കൊച്ചുങ്ങളുള്ളവരാണെങ്കിൽ, അപ്പോൾ തീർച്ചയായിട്ടും അവർക്കും പഠിക്കാൻ കിട്ടുന്ന ടൈമൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ വിചാരിക്കുന്നു ഇനി എന്തായാലും ഒരു നയൻറ്റി ഡേയ്സ് ഉണ്ടായിരിക്കും. ആ ഒരു നയൻറ്റി ഡേയ്സിൽ കൃത്യമായിട്ടൊരു പ്ലാനിങ്ങോട് കൂടി, കൃത്യമായിട്ടൊരു ടൈം ടേബിളോട് കൂടി ഒരുമിച്ച് പഠിക്കാമെന്ന് ആ ഒരു ഒരു നയൻറ്റി ഡേയ്സ് ചാലഞ്ച് കൊണ്ടുപോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ റിവിഷൻ ചെയ്യുന്നതായാലും ഏതായാലും ഒന്നും കൂടി കുറച്ചുകൂടി ഡീപ്പായിട്ട് എസ് സി ആർ ടി ഉൾപ്പെടെ കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡെയിലി ടൈം ടേബിൾ കൊടുത്തിട്ട് പഠിക്കാനുള്ളവരെല്ലാം ഒപ്പം നമുക്ക് ഒരുമിച്ച് പഠിക്കാമെന്നുള്ള രീതിയിൽ ഇനി നമുക്ക് അറിയാം. ഇനി നമുക്ക് ഡിഗ്രി ലെവൽ എക്സാമിനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് അത്ര നല്ലതാണോന്ന് എനിക്കറിയില്ല. അടുത്ത് വരുന്ന ടെൻത്ത് ലെവൽ എക്സാം എങ്ങനെയും ക്രാക്ക് ചെയ്യുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയും ഓരോ വർഷം കഴിയുന്നതോറും ഭയങ്കര പരി ഭയങ്കരമായിട്ട് കോമ്പറ്റീഷനും പല പല പരിഷ്കാരങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കാര്യം പോക്കാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും തൊട്ടടുത്ത് വരുന്ന എക്സാമിനെ ക്രാക്ക് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി അടുത്ത് വരാൻ പോകുന്നത് നമ്മുടെ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനാണ്. അപ്പോൾ അതിനെ എത്രയും പെട്ടെന്ന് ക്രാക്ക് ചെയ്യുക. അതിന് ഇപ്പോൾ പല എക്സാം വരുമ്പോൾ പെൻഷനുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചിരിക്കുന്ന അതൊക്കെ വെറും എക്സ്ക്യൂസുകളാണ്. അപ്പോൾ പഠിക്കാനുള്ളത് പഠിച്ചിട്ട് തൊട്ടടുത്ത് വരുന്ന ഏതാ പോസ്റ്റാണോ, ഏതൊരു നോട്ടിഫിക്കേഷനാണോ, അല്ലെങ്കിൽ ഏതൊരു എക്സാമാണോ അടുത്ത് വരുന്നത്, അതിനെ ക്രാക്ക് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതിന് മാക്സിമം എഫേർട്ട് ഇടുക. എന്നും എന്നും എല്ലാ വർഷവും ഇങ്ങനെ ചെയ്തു പഠിച്ചുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ച് പഠിച്ച് പഠിച്ചിരിക്കാതെ എത്രയും പെട്ടെന്ന് ഇനി ജോലി നേടുക എന്നുള്ളതാണ് കേട്ടോ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുകൊണ്ട് അസിസ്റ്റൻറ്റ് സെയിൽസ്മാന് വേണ്ടിയിട്ട് ഒരു നയൻറ്റി ഡേയ്സ് ചാലഞ്ച് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒരുമിച്ചൊരു ടൈം ടേബിൾ ഇട്ട് പഠിച്ചതിൻ്റെ പഠിച്ച കാര്യങ്ങൾ പിറ്റേന്ന് നമുക്ക് ക്വസ്റ്റ്യൻസിലൂടെ പോൾ ക്വസ്റ്റ്യൻസ് ഇടാം. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് പഠിക്കാമെന്ന് ഒരു കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടി നമുക്ക് പഠിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളവർ കമൻറ്റ് ഇടുക, നമുക്ക് ഒരുമിച്ച് പഠിക്കാം. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ നമുക്ക് ടൈം ടേബിൾ ഇട്ട് അതിന് പിറ്റേ അതിന് പിറ്റേ ദിവസം നമുക്ക് അതിൻ്റെ ക്വസ്റ്റ്യൻസൊക്കെ പോളായിട്ടിട്ട് നമുക്ക് അങ്ങനെ പഠിക്കാമെന്ന് വിചാരിക്കുന്നു. എന്തായാലും S C R T, N C R T ഒക്കെ ഉൾപ്പെടുത്തി നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ ഇനി ഒരു എക്സാം നമുക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ബോധമുണ്ടായിരിക്കണം. അതോടൊപ്പം അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. ശരിക്കും അത് ശരിക്കും അതൊക്കെ വീഡിയോ ഒരുപാട് ലോങ് ആയിപ്പോവും. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ എനിക്ക് പറയാനുള്ള മെയിൻ കാര്യം എന്ന് പറയുന്നത്, ഇനി ഡിഗ്രി ലെവൽ എക്സാം എന്ന് പറയുന്നത് വളരെ ടഫായിരിക്കും. അതുകൊണ്ട് അടുത്ത് വരുന്ന ഏറ്റവും ഈസി ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ടെൻത്ത് ലെവൽ എക്സാം ആദ്യം നമ്മൾ അത് സേഫാക്കിയിട്ട് മാത്രമേ നമ്മൾ മറ്റൊരു എക്സാമിനെ കുറിച്ച് ചിന്തിക്കാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ thank you so much for watching.